അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലതിഹി ലതി അദ്രികനി യാ. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ ഉസ്താദ്മാർ, വിധികർത്താക്കൾ, അതുപോലെ നമ്മുടെ മുമ്പിൽ സന്നിധരായ മുതഅല്ലിം സുഹൃത്തുക്കളെ, ഫിഖ്ഹ് തസവുഫ് എന്ന വിശാലമായ ഒരു പഠനത്തെ ഈ ചുരുങ്ങിയ വേളയിൽ ഇൻഷാ അള്ളാഹ് വളരെ ലളിതമായ നിലക്ക് ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാലോ, ഫഇന്നഹു ജിബ്രീലുൻ അതാക്കും യുഅല്ലിമുക്കും ദീനക്കും. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളിലേക്ക് കടന്നു വന്നത് നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാനാണ് എന്ന് നബി തങ്ങളുടെ ഒരു ഹദീസിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ആ ജിബ്രീൽ അലൈഹി സ്വലാം ആ മനുഷ്യന്റെ കോലത്തിലൊക്കെ വന്ന ആ ആ
അതെ അതെ, മനുഷ്യരൂപത്തിലായി വന്നുകൊണ്ടുള്ള ഒരു ഹദീസിൽ അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. അഖ്ബിർനി അനിൽ ഇസ്ലാം, അഖ്ബിർനി അനിൽ ഈമാൻ, അഖ്ബിർനി അനിൽ ഇഹ്സാൻ. യഥാർത്ഥത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് ഈ വിഷയം അറിയാത്തത് കൊണ്ടല്ല ചോദിക്കുന്നത്, ആ മറിച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന സഹാബത്തിനേക്കും അതുപോലെ ഇനി കിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും ഈ വിഷയം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്.
ആ നബി തങ്ങൾക്കും അറിയാലോ, മറ്റു മുഅ്മിനീങ്ങൾക്കൊക്കെ ആ
അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചു, എന്ത്? അഖ്ബിർനി അനിൽ ഇസ്ലാം, നബിയെ എന്താണ് ഇസ്ലാം ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തല്ലോ, ഈ ഇസ്ലാം എന്നുള്ളത് ഷഹാദത്ത് കലിമയാണ്, നിസ്കാരം, സക്കാത്ത്, നോമ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതിനെ പണ്ഡിതന്മാർ പറഞ്ഞു അത് ഫിഖിഹിനെ സംബന്ധിച്ചാണ് അവിടെ പറഞ്ഞതെന്ന്.
ആ ഇസ്ലാം എന്നുള്ളത്
ആ അതെ അതെ. രണ്ടാമത് ചോദിച്ചു അഖ്ബിർനി അനിൽ ഈമാൻ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു അള്ളാഹുവിലും മലക്കുകളിലും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ വിശ്വസിക്കേണ്ട വിശ്വാസമാണ്. അതിന് മൂന്നാമത്തെ ഒരു ചോദ്യമാണ് അഖ്ബിർനി അനിൽ ഇഹ്സാൻ, എന്താണ് നബി ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അഥവാ അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും അള്ളാഹ് നമ്മളെ കാണുന്നുണ്ടല്ലോ.
അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും ആ കാണുന്നുണ്ടല്ലോ.
അപ്പോൾ ഇത് തസവുഫിന്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെ പണ്ഡിതന്മാർ എന്ത് ചെയ്തു, ഇത് മൂന്ന് രൂപത്തിൽ നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു രൂപത്തിൽ നമുക്ക് അവതരിപ്പിച്ചു തരാനുള്ള കാരണം ഈ ഫിഖ്ഹും തസവുഫിൻ്റെയും ആ ഒരു ഗൗരവം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം പഠിപ്പിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് അത് നമുക്ക് അറിയിച്ചു തന്നത്.
മാത്രമല്ല ഇതിനെക്കുറിച്ച് അദിക്കിയൽ പറയുന്നുണ്ടല്ലോ, ഹാദിത്തലാസത്തു ഫർളു ഐനിൻ ഫഅരിഫൻ വഅമൽ ബിഹാ തഹ്സൂലു നജാത്തുൻ വഖ്തില. ഈ മൂന്ന് വിഷയങ്ങളും പഠിക്കൽ ഫർള് ഐന് തന്നെയാണ് എന്നാണ് അസ്കിയ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന ഫിഖും തസവ്വുഫും വലിയ നല്ല ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്.
അതെ അതെ. അപ്പൊ അസ്കിയ പറഞ്ഞത് ഫർള് ഐനാണ് തന്നെയാണ്.
ആ അത്രത്തോളം ഒരു ഗൗരവത്തിൽ കാണണമെന്നാണ്
യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ലോകത്തേക്ക് അയച്ചത് തന്നെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, അവനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു തആല നമ്മളെ ഈ ലോകത്തേക്ക് അയച്ചത്. അപ്പൊ അള്ളാഹു പരമായ കാര്യങ്ങൾക്ക് ഫിഖ്ഹിൽ എന്താണോ ഒന്നുകൂടി നമുക്ക് എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കാനും പിന്നെ ഇബാദത്തിലുള്ള ആത്മശുദ്ധീകരണത്തിനേക്ക് വേണ്ടിയിട്ടാണല്ലോ തസവ്വുഫൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുള്ളത്.
ആ തസവ്വുഫ് എന്നുള്ളത്. നമ്മളെ ഒരു
അതുകൊണ്ട് ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ വളരെ നിലക്ക് നല്ല നിലക്ക് ഗൗരവത്തോടെ പഠിക്കേണ്ടത് അനിവാര്യമാണ്. പണ്ഡിതന്മാർ പറഞ്ഞിട്ട് കാണാം, മൻ തഫഖഹ ബിഗൈരി തസവ്വുഫിൻ ഫഖദ് തഫസ്സഖ വമൻ തസവ്വഫ ബിഗൈരി തഫവ്വുഖിൻ ഫഖദ് സന്തക. അഥവാ പണ്ഡിതന്മാർ പഠിപ്പിച്ചതായിട്ട് കാണാം, ഒരു വ്യക്തി അദ്ദേഹം എന്ത് ചെയ്തു, തസവ്വുഫില്ലാതെ ഫിഖ്ഹ് മാത്രമായിട്ട് ജീവിക്കാണ്. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് സൂക്ഷ്മതകളൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഫിഖിനെ കുറിച്ച് നമുക്കറിയാലോ, ഫിഖിലിപ്പോൾ ഒരു വിഷയത്തിൽ ഒരുപാട് കൗലുകളും ആ ഒരു നമുക്ക് കീലകളൊക്കെ ഉണ്ടാവും.
അവരും ഇത് ഫിഖ് മാത്രമായാൽ ആ അഭിപ്രായ ആ
മാത്രമല്ല ആ അറബ വ്യത്യാസങ്ങളും എന്തും എടുക്കാൻ ചില ഓപ്ഷനൊക്കെ ഉണ്ടാവും.
അഭിപ്രായ ഭിന്നതകളും മറ്റു ആ
അതുപോലെ മറ്റു ചില വിഷയങ്ങളിൽ റുഖ്സകളുണ്ടാവും. അപ്പോൾ ഇവൻ്റെ ജീവിതത്തിലൊരു സൂക്ഷ്മതയില്ല എങ്കിൽ അവൻ എന്ത് ചെയ്യും, ആ കാണുന്ന അഭിപ്രായങ്ങളൊക്കെ എടുത്ത് അവൻ ജീവിക്കും. അപ്പോൾ പിന്നെ ഫിഖിൽ ഈ തസവുഫില്ലാതെ വെറും ഫിഖ് മാത്രം ആ ഒരു സൂക്ഷ്മതയില്ലാത്തൊരു സംഭവമായിട്ട് മാറും.
ജീവിതത്തിലൊരു സൂക്ഷ്മതയില്ലാത്തൊരു അവസ്ഥ. ആ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഫിക്കിലെല്ലാം കാണാം ഓരോരോ മസലുകൾ പക്ഷെ അത് കറാത്താണെന്ന് പറയും, അതുപോലെ വേറൊരു അതിന് വേറൊരു അഭിപ്രായം ഹറാമാണെന്നും പറയുന്നുണ്ട്.
ആ അതെ അതെ, ഒരേ വിഷയം തന്നെ ഹറാമാണെന്നും
പക്ഷെ ആ ഒരേ വിഷയം ഹറാമാണ് കറാത്താണ് എന്നൊരു ഇതുണ്ട്.
ഉം ഉം.
പക്ഷെ എന്നാലും കറാഹത്തായിരിക്കും അവിടെ മുഴത്തമതായിട്ടുണ്ടാവുക. പക്ഷെ ആ കറാഹത്ത് മുഴത്തമതാണെങ്കിലും എതിരിൽ ഹറാമുണ്ട് എന്നൊരു അത് പരിഗണിച്ചിട്ട് നമ്മളുടെ സൂക്ഷ്മത എന്താണ് ആ വിഷയം ഒഴിവാക്കണം.
ആ ആ അതൊഴിവാക്കല്ലേ. അതെ അതെ, കറാഹത്ത് കറാഹത്ത് മാനിച്ചിട്ട് ആ അമല് ചെയ്യാം എനിക്ക്.
അതാണ് തസവുഫിന്റെ ഒരു മാനദണ്ഡം. ആ ചെയ്യാൻ പറ്റുമോ?
ആ എങ്കിലും എങ്കിലും ഖിലാഫിൽ ഹറാമുണ്ടല്ലോ, അത് മാനിച്ചെന്താക്ക, ഒഴിവാക്കലാണ് നല്ലതല്ലേ.
അത് കുറ്റം ഉണ്ടാവും ഉണ്ടാവൂല. ആ
അതാ പറഞ്ഞത് അഹദും ബി അഹ്വത, എപ്പോഴും സൂക്ഷ്മത കൊണ്ട് പിടിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെതായ ആ രൂപത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
ഒഴിവാക്കലാണ്.
മറ്റൊന്ന്, നമുക്ക് ഫത്ഹുൽ മൊയിൽ സ്വദക്കയുടെ ബാബിലൊരു ഇബാറത്ത് കാണാം. എന്താണ്? യുഖ്റഉൽ അഖ്ദു മിമ്മൻ ബിയദിഹി ഹലാലും വ ഹറാമുൻ. ഒരു വ്യക്തിയുടെ കൈവശം എന്തുണ്ട്? ഹറാമായ സമ്പത്തുണ്ട്, ഹലാലായ സമ്പത്തുണ്ട്.
അല്ല അല്ല
അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പക്കൽ നിന്നും സ്വതക്ക സ്വീകരിക്കൽ പ്രശ്നമില്ല, കറാഹത്താണ് എന്നാണ് ഫത്ഹുൽ മുഈൻ പറഞ്ഞത്. ശേഷം പറയുന്നുണ്ട് വലാ യഹ്റമു ഇല്ലാ ഇൻ തയക്കന അന്ന ഹാദാ മിനൽ ഹറാമി. അവൻ തരുന്ന ആ സ്വതക്കയുണ്ടല്ലോ അത് ഹറാമാണെന്ന് ഉറപ്പിച്ചാലേ ഇത് പ്രശ്നമുള്ളൂ.
ആ ഹറാമാണെന്ന് ഉറപ്പിച്ചാൽ
അതല്ലാതെ അവിടെ ശുബ്ഹത്തുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല, ആ ഈ വ്യക്തിയുടെ സമ്പത്തിൽ നിന്നുണ്ട് ഇപ്പൊ ഹറാമ് ഹലാലൊക്കെ മിക്സ് ആയിട്ടാണല്ലോ ഉള്ളത്.
ഇല്ല
അപ്പൊ ശുബ്ഹത്ത് വരുന്നുണ്ടെങ്കിലും അവിടെ കറാഹത്ത് മാത്രമേ വരുന്നുള്ളൂ എന്നാണ്.
എന്നാ എന്നാലും അത് ഹറാമാകാം ആ ചാൻസ് ഉണ്ടല്ലോ.
ആ ആ ചാൻസ് ഉണ്ടല്ലോ ഇവൻ. ആ അപ്പോ ഒരു പിന്നെ തസവുഫുള്ള ഒരു വ്യക്തി അവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? അതൊക്കെ നല്ല നിലക്ക് ഒഴിവാക്കി സൂക്ഷ്മ നിലക്ക് എന്താക്കണം. കാരണം ഈ തരുന്ന സമ്പത്ത് ഒരുപക്ഷെ ഹറാമാണെങ്കിൽ അവൻ്റെ പള്ളയിലേക്ക് എത്തുന്നത് ഹറാമായ ആ സമ്പത്തിന്റെ ഭക്ഷണമല്ലേ. അപ്പോ ഹറാമിൽ മുളച്ചത് നരകത്തോട് ഏറ്റവും ബന്ധപ്പെട്ടതാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ അവിടെ എന്താണ് സൂക്ഷ്മത പുലർത്തിയിട്ട് തന്നെ
പറഞ്ഞാലും നമ്മൾ ആ അതുപോലെ നമ്മൾ ഇപ്പൊ മുടി മുറിക്കുന്ന വിഷയമൊക്കെ ഈ കസ് എന്ന് പറയുന്ന കാര്യം അത് കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ പറയും, ഫിഖ് പറയുന്നു.
ചെയ്യുന്നുണ്ടെങ്കിലും എന്താക്കണം, നമ്മൾ അത് ഒഴിവാക്കണം. ആ ഫിഖിന്റെ വീക്ഷണം
പക്ഷെ എന്നാലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു കുട്ടിയെ കസ് ചെയ്ത് മുടി പകുതി മുറിച്ചിട്ട് വന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്നെങ്കിലും മൊത്തം വളർത്തുക, അല്ലെങ്കിൽ മൊത്തം ഒഴിവാക്കുക, മുറിച്ച് കളയുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൃപ്തിയില്ലാത്ത ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒഴിവാക്കലാണ് നമ്മൾ തസവ്വുഫ് പരമായി ചിന്തിക്കുമ്പോൾ ഒരു സൂക്ഷ്മത ഒരു അതാണ് ആ കറാത്ത വരുന്നുള്ളൂ.
അതെ, ഫിഖിന്റെ ആ ഫിഖിന്റെ വീക്ഷണത്തിൽ കറാഹത്തേ വരുന്നുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തസ നബി തങ്ങളോടുള്ള ആ ഒരു ചര്യ പിൻപറ്റുമ്പോഴും നമുക്ക് എന്താണ് തസവുഫിലേക്ക് ഒന്നും കൂടി നീങ്ങാൻ പറ്റുന്നുണ്ട്.
ആ ആ ഒരു മുഹബ്ബത്ത് ആ
ഇനി മറുവശം പണ്ഡിതന്മാർ പറഞ്ഞല്ലോ എന്ത്, വമൻ തസവ്വഫ ബിഗൈരി തസവ് തഫക്കുഹിൻ ഫഖദ് സന്തക.
ആ
അഥവാ ഫിഖ്ഹില്ലാതെ തസവ്വുഫ് മാത്രമേ ജീവിക്കല്, അങ്ങനെ ഉണ്ടാവോ?
അത് വെറും അത് സത്യം പറഞ്ഞാലൊരു ഇതാണ്.
ആ അപ്പോൾ ജീവിതത്തിൽ എന്തില്ല, പിന്നെ ഫിഖ്ഹില്ല, വെറും തസവ്വുഫ് മാത്രമായിട്ട് ജീവിക്കല്.
ആ
ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം ഇങ്ങനെ ശരീഅത്തില്ലാതെ ഫിഖ്ഹില്ലാതെ വെറും തസവ്വുഫായിട്ട് ജീവിക്കുന്ന വ്യക്തികളെ കുറിച്ച് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറഞ്ഞൊരു വാക്കുണ്ട്, ശരീഅത്തിന്റെ പിന്നെ നിയമങ്ങൾ ബാധകമല്ലാത്ത വിധം അള്ളാഹുമായി അടുത്തവരെ ഉടനെ തന്നെ അള്ളാഹുലേക്ക് പറഞ്ഞേക്കണമെന്നാണ് ആര് പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഗസാലി ഇമാം.
സത്യം പറഞ്ഞാൽ നല്ലൊരു പരിപാടി.
അതെ, ഇന്ന് നമ്മുടെ നാട്ടിലെ കുറേ ആൾക്കാരെ കാണാം തസ്ബിമാല പിടിച്ചിട്ട് കുറേ ത്വരീഖത്തിന്റെ ആൾക്കാർ ഇറങ്ങുന്നൊരു കാലാണ്.
ആ ആ പ്രയോഗം തന്നെ അള്ളാഹുവിനെ അടുപ്പിക്ക.
ആ അള്ളാഹുലേക്ക് പറഞ്ഞേക്കണത്, അവ കൊന്നു കളയണമെന്നാ പറഞ്ഞത് അത്ര ആൾക്കാരെ.
ആ
അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ കുറേ ആൾക്കാർ ഔലിയാക്കള്, ഏഹ് ഔലിയ യഥാർത്ഥ ഔലിയാക്കളെ കുറ്റപ്പെടുത്തുന്നതല്ല, വെറും പിന്നെ ഈ ശരീഅത്തില്ലാതെ ദീനെന്തെന്നറിയാതെ നിസ്കരിക്കാതെ നോമ്പ് നോക്കാതെ കുറേ സൂഫിസത്തിന്റെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇവര് കൂടുതലായിട്ടും ചൂഷണം ചെയ്യുന്നത് പെണ്ണുങ്ങളെയാണ്.
ആ പെണ്ണുങ്ങൾ
പെണ്ണുങ്ങളെ ചികിത്സക്കൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് അവർ എന്ത് ചെയ്യും, പിന്നെ മന്ത്രിക്കും. അപ്പോൾ അവർ അവിടെ സ്പർശനങ്ങളും ചുംബനങ്ങളും ആ എത്രയോ, കാരണം അവർക്ക് ദീനില്ലല്ലോ, എന്തും ചെയ്യാലോ, ശരീഅത്ത് അറിയില്ല, ഇങ്ങനെ നോക്കാൻ പറ്റുമോ ഈ പെണ്ണിനെ, അതുപോലെ സ്പർശിക്കാൻ.
മുതലെടുപ്പുകൾ അതാണ്. ആ.
പെട്ട വന്ന പെണ്ണുങ്ങൾക്കാണെങ്കിലോ അതും അറിയുന്നില്ല, അവരും പഠിക്കുന്നില്ല.
അവർക്കും ഈ ഒരു വിഷയം അറിയുന്നുണ്ടാവില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തസവ്വുഫില്ല, ഫിഖ്ഹ് ഇല്ലാതെ വെറും തസവ്വുഫായിട്ട് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ് വിഷയത്തില്.
ഫിക്കില്ലാതെ തസവ്വുഫ് സത്യം പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ സ്വഹാബാക്കൾ അവരാണ് ഏറ്റവും വലിയ തസവ്വുഫിന്റെ അങ്ങേയറ്റം.
അതെ അതെ, തസവ്വുഫിന്റെ അങ്ങേയറ്റം അവരാണല്ലോ.
എന്നാ എന്നാൽ അവർക്ക് ചെറിയ നിസ്കാരമില്ല അല്ലെങ്കിൽ നോമ്പില്ല, അവരിതുണ്ടായിട്ടില്ലല്ലോ.
അങ്ങനെ അവർ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചവരാണ് നബിതങ്ങളും സ്വഹാബത്തൊക്കെ.
ആ
അവരാണല്ലോ തസവ്വുഫിന്റെ അങ്ങേയറ്റത്തെ ആൾക്കാർ.
അവർക്കാണല്ലോ ഇളവുണ്ടെങ്കിലല്ലോ ഉണ്ടാവേണ്ടത്. അതുപോലെ ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു സാധു ഒരു മനുഷ്യനെ ഒരു നല്ല സാധിയ മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഡിവേഴ്സ് ചെയ്തു. ഡിവേഴ്സ് ചെയ്തപ്പോൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആ സ്ത്രീയും നല്ല സൂഫിയായ ഒരു സ്ത്രീയാണ്. അങ്ങനെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അയാൾ അയാൾ പറഞ്ഞത് രാത്രി അയാളിങ്ങനെ അയാളെ ആവശ്യത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഈ ഭാര്യ പറഞ്ഞത് എനിക്ക് ഇബാദത്ത് ചെയ്യാനുണ്ട്, എനിക്ക് ഓതാനുണ്ട്, നിസ്കരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനെ അനുസരിക്കാത്തൊരവസ്ഥ.
അതെ, ശരിക്കും പറഞ്ഞാൽ ഫിഖിന്റെ നിയമം അറിയുന്നുണ്ടാവൂല.
ആ ഫിക്ക് ഫിക്കിനനുസരിച്ചിട്ട് അനുസരിക്കാൻ നിർബന്ധമാണ്.
അതെ, ഭർത്താവ് വിളിച്ചാ പോണല്ലോ, നിർബന്ധമാണല്ലോ.
ആ പോകണമല്ലോ. അത് പുറമെ ഇപ്പോൾ കുറേ പരിപാടികൾ, ഇപ്പോൾ ഓൺലൈൻ പരിപാടികളൊക്കെ, ആ ആ മദനീയം പോലത്തെ പരിപാടി.
അതെ, മദനീയം പോലത്തെ പരിപാടികൾ.
അപ്പോൾ മദനീയം പോലത്തെ പരിപാടികളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് എന്തെങ്കിലും വിളിച്ചാലോ മറ്റോ എന്തെങ്കിലും ആക്കിയാൽ
അതെ, ഇതിൻ്റെ അടുക്കലൊരു സംഭവം ഉണ്ടായി. ഞാൻ എൻ്റെ ഒരു കുടുംബത്തിൻ്റെ വീട്ടിൽ പോയപ്പാട് ഈ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഓൺലൈൻ പരിപാടി ഉണ്ടാവല്ലോ, ഈ ദിക്ർ ഇസ്താമർ മദനീയം പോലത്തെ.
ആ ആ
അപ്പോൾ ഈ പെണ്ണുങ്ങൾ ആ ഉസ്താദ് പറയുന്ന ദിക്ർ ഇങ്ങനെ ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഭർത്താവ് ജോലി കഴിഞ്ഞിട്ട് രാത്രി വരുമ്പോൾ ഈ പെണ്ണിനെ വിളിച്ച് കുടിക്കാനൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. അപ്പോൾ ഈ പെണ്ണ് ഇങ്ങനെ കയർത്ത് സംസാരിക്കുകയാണ്, ഞാൻ ഒരു ദിക്ർ പറയുന്നല്ലേ, അപ്പോൾ അത് കഴിഞ്ഞോട്ട് നിങ്ങൾക്കൊരു ബോധമില്ലേ, നിങ്ങ ഏതായാലും നിസ്കരിക്കുന്നില്ല, നോമ്പ് നോക്കുന്നില്ല, ഞാനും ഈ ദിക്റിട്ട് അള്ളാഹിലേക്ക് മടങ്ങിക്കോട്ടെ. അപ്പൊ അത്രത്തോളം ആളെ മനസ്സിലാക്കേണ്ടത് ഭർത്താവിനിക്ക് വഴിപ്പെടലാണ് യഥാർത്ഥത്തിലാണ് നിർബന്ധം.
ആ സത്യത്തിൽ അവര് അവർക്ക് അറിയുന്നില്ല ഇത് ഫിക്കിൻ്റെ ഇത് അനുസരിച്ച് നിൽക്കണം, തസവ്വുഫ് മാത്രം ആ ഒരു അവസ്ഥയിലാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തസവുഫും ഫിഖുഹും ഇവ രണ്ടും നമ്മൾ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വിഷയമാണ്.
ആ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ്.
ഇനിയിപ്പോ ഇത് രണ്ടും ഇല്ലാത്തവരുടെ വിഷയം ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അവർ പിന്നെ
ഇനി മറ്റൊരു വിഷയം, മുത്താലിമികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മളിപ്പോൾ നിസ്കാരത്തിന് ശേഷം, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ ശേഷം സലാം വീട്ടിൽ അവിടെ തന്നെ ഇരിക്കലാണല്ലോ അതിൻ്റെതായ രൂപം ഫുഖഹാക്കൾ നമ്മളെ പഠിപ്പിച്ചത്. അവിടെ നിന്ന് തന്നെ ദിക്ർ പറഞ്ഞിട്ട് അള്ളാഹിലേക്ക് അടുക്കുകയാണല്ലോ വേണ്ടത്. എന്നാലും നമ്മളെ തൊട്ട് ഇപ്പുറത്ത് നിന്നിട്ട് നമ്മൾ ഉസ്താദുണ്ട്. അപ്പോൾ ഉസ്താദ് ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ഷറയിൽ അങ്ങനെയല്ലേ പറഞ്ഞ അവിടെ ഇരിക്കേണ്ടതല്ലേ, എന്നാലല്ലേ അള്ളാഹിലേക്ക് അടുക്കാൻ പറ്റി എന്ന നിലക്ക് അവിടെ ഇരിക്കാൻ പാടില്ല. ആടെ നമ്മൾ ആ അതെ അദബ് മാനിച്ചുകൊണ്ട് ആ അദബ് മാനിച്ചുകൊണ്ട് നമ്മൾ എന്താക്കണം, അവിടെ ഫിക്ക് നോക്കാൻ പാടില്ല, നേരെ പിറകിലോട്ട് വരണം.
ശരിക്കും പറഞ്ഞാല് ഉസ്താദിന്റെ അടുത്ത് നിന്ന് ഇരിക്കാന്ന് പറഞ്ഞൊരു ആ
അത് തന്നെയാണ് അടുത്ത ഏറ്റവും വലിയ തസവുഫ്.
ആ
കാരണം അസ്കിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന തസവുഫ കുല്ലഹു ലഹു അൽ അദബ്.
ഇന്ന
കണ്ട, പിന്നെ അദബ് തന്നെയാണ് ഏറ്റവും വലിയ തസവുഫ്. അപ്പൊ അത് മാനിച്ചുകൊണ്ട് നമ്മൾ എന്താക്കാൻ പാടില്ല, ഉസ്താദിന്റെ അടുത്തിരിക്കാൻ പാടില്ല, ബാക്കിലോട്ട് തന്നെ ഇരിക്കണം. അതാണ് ഓൻ്റെ ഏറ്റവും വലിയ തസവുഫ്.
അത് നമ്മളെ മദ്ഹബിന്റെ ഇമാം ഷാഫി ഇമാം, നമ്മ നമ്മളെ മദ്ഹബില് സുബ്ഹിക്ക്.
റളിയല്ലാഹു അൻഹു.
പക്ഷേ ഷാഫി ഇമാം തന്നെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഒരു ഉസ്താദിന്റെ അബു ഹനീഫ ഇമാമിന്റെ അടുക്കൽ വെച്ച് സുബ്ഹ് നിസ്കരിക്കുമ്പോൾ മഹാനവരുടെ സുബ്ഹ് നിസ്കാരത്തിൽ മഹാനവർ കുനൂത്ത് ഉപേക്ഷിച്ച്.
അബു ഹനീഫ തങ്ങളുടെ കുനത്ത്. ഓ അതെ അതെ
കാരണം ഉസ്താദ് ഉസ്താദിന്റെ മതവിൽ എന്താണ് കുനൂത്ത് സുന്നത്തിൽ, അപ്പോൾ അതൊരു അതവ് കേടാകുമോ എന്ന് വിചാരിച്ചിട്ട് മഹാനവറുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും.
അതെ.
അപ്പോൾ അതവിനും ഒരു വലിയൊരു ഇതുണ്ടെന്ന് പറയുന്നു, സ്ഥാനമുണ്ട്.
ബഹുമാനപ്പെട്ട ഉസ്താദ് സ്ഥാനമുണ്ട് തസവ്വുഫിന്റെ വിഷയത്തിൽ.
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് വിഷയം, അത് തസവ്വുഫും ഫിഖും നോക്കുമ്പോഴത്തേക്ക് അദബും എന്താണ് അതിൻ്റെ വലിയൊരു ഭാഗം തന്നെയാണ്.
ആ അതിൻ്റെ ഒരു ഭാഗത്തിൽ നിന്ന്
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ ഇനി നീട്ടി പറയുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ എന്താക്കണം, എല്ലാ വിഷയത്തിലും നമ്മൾ എന്ത് ചെയ്യണം, തസവ്വുഫും ഫിഖും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം.
തസവ്വുഫ്
ഇല്ലെങ്കിൽ അല്ലാത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ നിരീശ്വരവാദത്തിലേക്കും അതുപോലെ യുക്തിവാദത്തിലേക്കൊക്കെ പോകുന്നത്. ഫിഖില്ലാതെ പിന്നെ വെറും പിന്നെ തസവ്വുഫ് മാത്രമായിട്ട് നമ്മൾ നീങ്ങുമ്പോൾ നമുക്ക് ശറഇയായ വിധിവിലക്കുകൾ വരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവന് എന്തും ചെയ്യാം, വ്യഭിചരിക്കാം, കള്ളു കുടിക്കാം, പെണ്ണിനെ നോക്കാം, കാരണം വിധിവിലക്കുകൾ ഇവനിക്കില്ല.
ആ എന്തും ചെയ്യാന്നറിയാം.
അപ്പോൾ തസവുഫും വേണം ഫിഖുവും വേണം, രണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഒരുപോലെ തുലനപ്പെടുത്തിക്കൊണ്ട് നമ്മളെ മഹാന്മാരായ ഉസ്താദുമാരും അതുപോലെ സാലിഹ്യങ്ങളൊക്കെ കാണിച്ചു തന്ന ആ ഒരു മാതൃകയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.